ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് all Malayalam TV channels. നിങ്ങൾക്ക് മലയാളത്തിലുള്ള news ആയിക്കോട്ടെ, entertainment ആയിക്കോട്ടെ, kids ചാനലുകളായിക്കോട്ടെ, എല്ലാ ചാനലുകളും നിങ്ങൾക്ക് മൊബൈൽ ഫോണിൽ ലോകത്തിൻ്റെ എവിടെ ഇരുന്നു കൊണ്ടും മലയാളത്തിലുള്ളത്, മലയാളം വേണമെങ്കിൽ മലയാളമുണ്ട്, തമിഴുണ്ട്, മറ്റുള്ള ലാംഗ്വേജ് എല്ലാം ഉണ്ട്. നിങ്ങൾക്ക് മലയാളത്തിലുള്ളത് നിങ്ങൾക്ക് കാണണമെങ്കിൽ വളരെ സിമ്പിളായിട്ട് കാണാനായിട്ട് സാധിക്കുന്ന, അല്ലെങ്കിൽ നിങ്ങൾക്ക് എവിടെ ഇരുന്നു കൊണ്ടും കാണാനായിട്ട് സാധിക്കുന്ന, നമുക്കിതിന് ഇൻ്റർനെറ്റ് ആവശ്യമാണ് കേട്ടോ. ഇൻ്റർനെറ്റ് വഴിയാണ് ഇത് പ്രവർത്തിക്കുന്നത്. നമുക്ക് ലോകത്തിൻ്റെ ഏതൊരു കോണിലിരുന്നു കൊണ്ടും ഈ ഒരു ആപ്ലിക്കേഷനിലെ ഓരോ കാര്യങ്ങളും നമുക്ക് വർക്ക് ചെയ്യിപ്പിക്കാം. നമ്മൾ യൂട്യൂബിലൊക്കെ കയറി സെർച്ച് ചെയ്യുന്ന അത്രയും MB ഒന്നും എടുക്കണ്ട. ഈ ഒരു ആപ്ലിക്കേഷൻ ഒരിക്കൽ ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ചെറിയ MBയിൽ ഈ ഒരു ആപ്ലിക്കേഷൻ പ്രവർത്തിക്കും. നമുക്ക് ഏഷ്യാനെറ്റ് news, മനോരമ news, അതുപോലുള്ള മറ്റെല്ലാ news ചാനലുകളും, അതുപോലെ തന്നെ entertainment ചാനലുകളുണ്ട്. അങ്ങനെയുള്ള മുഴുവൻ നമുക്ക് ലഭിക്കുന്ന ഒരു കിടിലൻ ആപ്ലിക്കേഷനാണ് ഇന്ന് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഇത് നമുക്ക് പ്ലേ സ്റ്റോർ പ്രൊട്ടക്ഷനുള്ള ആപ്ലിക്കേഷനാണ്. പ്ലേ സ്റ്റോറിൽ തന്നെ ലഭിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ്. ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുക്കുന്നതായിരിക്കും. അവിടെ നിന്ന് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. ആപ്ലിക്കേഷൻ എങ്ങനെ ഉപയോഗിക്കാവുന്നതും അതുപോലെ തന്നെ ഏതാണ് ആപ്ലിക്കേഷൻ എന്നുള്ളതൊക്കെ നമുക്ക് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. ആദ്യമായിട്ടാണ് നിങ്ങൾ നമ്മുടെ യൂട്യൂബ് ചാനൽ ഒരു വീഡിയോ കാണുന്നെങ്കിൽ ഇതുപോലുള്ള റിവ്യൂ ഡെയിലി ലഭിക്കാനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതോടൊപ്പം ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്ത് ഓൾ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് വെച്ചാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന നിങ്ങൾക്ക് പ്രയോജനപ്രദമായിട്ടുള്ള വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നിങ്ങളിവിടെ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യുക. പ്ലേ സ്റ്റോറിൽ നിങ്ങൾ ഓപ്പൺ ചെയ്ത് ഇവിടെ നിങ്ങൾക്ക് മലയാളം മൂവി ചാനൽസ് ലൈവ് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് ചാനലുകൾ കിട്ടും. ഏതെങ്കിലും ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ വെറുതെ നമ്മുടെ MB waste ആക്കാന്നുള്ളതേ ഉള്ളൂ. ആപ്ലിക്കേഷൻ ഒന്നും വർക്കാകത്തില്ല, പല ആപ്ലിക്കേഷനും വർക്കാകത്തില്ല. അപ്പോൾ നമുക്ക് വർക്കാകുന്ന, ബെറ്ററായിട്ട് 100% വർക്കാകുന്ന ഒരു ആപ്ലിക്കേഷനാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. നിങ്ങൾക്കിവിടെ ഈ ടോക്ക് ലൈവ് മലയാളം ചാനൽ എന്ന് പറയുന്ന ഈ ഒരു റെഡ് ലെറ്ററിലുള്ള മലയാളം എന്ന് കൊടുത്തിരിക്കുന്ന ഈ ഒരു TV നമുക്ക് ഓപ്പൺ ചെയ്യാം. ഞാനിവിടെ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്ത് നോക്കുക. നിങ്ങൾക്കിവിടെ ബീറ്റയിൽ ജോയിൻ ചെയ്യാനുള്ള ഓപ്ഷനൊക്കെ ഉണ്ട്. നല്ല നല്ല റിവ്യൂസൊക്കെയാണ് താഴെ നിങ്ങൾക്ക് 5 സ്റ്റാർ റിവ്യൂസൊക്കെ ആളുകൾ കൊടുത്തേക്കുന്നത് കാണാം. നല്ല ആപ്ലിക്കേഷൻ, ബെറ്റർ ആപ്ലിക്കേഷൻ തന്നെ ആയതുകൊണ്ട് ബീറ്റയിൽ ജോയിൻ ചെയ്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇത് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഞാനിവിടെ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുവാണ്. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് വലിയ പെർമിഷൻസ് ഒന്നും നമുക്ക് കൊടുക്കാനില്ല. ചെറിയ ചെറിയ പെർമിഷൻസ് ഒക്കെ കൊടുത്തു കഴിയുമ്പം ഇവിടെ ആപ്ലിക്കേഷൻ ഇതുപോലെ ഒരു എൻ്റർപ്രൈസാണ് ഓപ്പണായിട്ട് വരുന്നത്. ഈ ഏറ്റവും താഴെ കാണുന്ന ബാനർ പോലത്തെ ഉള്ള ഒരു അഡ്വർടൈസ്മെൻറ്റ് മാത്രമേ വരുള്ളൂ. അത് നമുക്ക് ഈ TV കാണുന്നതിനോ മറ്റുള്ളതിനോ ഒരു ബുദ്ധിമുട്ടുമില്ല. ഈ താഴെ ചെറിയൊരു ബാനറിലുള്ള ഒരു പരസ്യം മാത്രമാണ് വരുന്നത്. അത് നമുക്ക് ഫ്രീ ആയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നതുകൊണ്ടാണ്. നമുക്ക് ഈ ലെഫ്റ്റ് സൈഡിൽ 3 ഡോട്ട് കാണാം. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓൾ മ്യൂസിക് TV, അതുപോലെ തന്നെ ഡിസംബർ അപ്ഡേറ്റ്, അതുപോലെ തന്നെ മറ്റുള്ള കാര്യങ്ങളെല്ലാം നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. പ്രൈവസി പോളിസി അങ്ങനെയുള്ളതൊക്കെയാണ്. ഇവിടെ നിങ്ങൾക്ക് all TV channels, all news channels, all music TV, ഇങ്ങനെ 3 ഓപ്ഷൻസാണ് നമുക്ക് വരുന്നത്. ഞാനിവിടെ ഓൾ TV ചാനലിൽ നിന്ന് ക്ലിക്ക് ചെയ്തു. ഇപ്പോൾ നിങ്ങൾക്ക് വേറെ പോപ്പപ്പ് നോട്ടിഫിക്കേഷനോ ഒന്നും വരികയില്ല, ഡയറക്റ്റ് എൻ്റർപ്രൈസിലോട്ടാണ് വരുന്നത്. നിങ്ങൾക്കിവിടെ ഏഷ്യാനെറ്റ് ഉണ്ട്, 24 മറ്റുള്ള ചാനലുകളെല്ലാം ഉണ്ട്. ഞാനിവിടെ 24 ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണ്. നിങ്ങൾക്കിവിടെ കാണാൻ ലൈവായിട്ടുള്ള ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ലൈവ് ന്യൂസാണ്.
സാഹചര്യത്തിലേക്ക് ഈ തീരുമാനങ്ങളൊന്നും പോകാനും പാടില്ല. അതടക്കമുള്ള കാര്യങ്ങൾ ഗൗരവമായി കണ്ടു തന്നെയാണ് CPM ആ തീരുമാനത്തിലേക്ക് എടുത്തത്.
ഇപ്പോൾ ടൈം വരെ ഇവിടെ നിങ്ങൾക്ക് കാണാം, ടൈം കാണിക്കുന്നുണ്ട്.
ഏതായാലും BJP ബന്ധവും BJP നേതാവുമായി കൂടിക്കാഴ്ച നടത്തിയ വിവരം അത് പരസ്യമായി തുറന്നു
കറക്റ്റ് ലൈവ് ന്യൂസ് നമുക്കിതുപോലെ കാണാൻ പറ്റും. ബ്രേക്കിംഗ് ന്യൂസുകൾ, ലൈവ് ന്യൂസുകളെല്ലാം എല്ലാ TV ചാനലുകളും വർക്കാണ് കേട്ടോ. ഇവിടെ നമുക്ക് ഏതെടുത്താലും മനോരമ എടുത്തു നോക്കാം, മനോരമ വർക്കാണ്. എല്ലാ TV ചാനൽസുകളും നിങ്ങൾക്ക് വർക്ക് ചെയ്യും. ഒരു കുറച്ച് സമയം വെയിറ്റ് ചെയ്യണം, നമുക്ക് ലോഡായിട്ട് വരുന്ന ഒരു സമയം മാത്രമേ ഉള്ളൂ.
അപ്ലൈ ചെയ്യൂ, എന്നിട്ട് സ്വയം സോളാർ സ്മാർട്ട് ആക്കൂ.
ഇതുണ്ടോ, കറക്റ്റ് നിങ്ങൾക്ക് ആ ലൈവ് TV ഇതുപോലെ ആസ്വദിക്കാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് മഴവിൽ മനോരമ, അതുപോലെ ഫ്ലവേഴ്സ് പോലുള്ള ചാനലുകളൊക്കെ ഉണ്ട്. ഇവിടെ ഫ്ലവേഴ്സ് ഉണ്ട്. ഫ്ലവേഴ്സിൽ ഇപ്പോൾ
മധുരമുണ്ട്.
ഇത്രയും നാൾ മുങ്ങി
ലൈവായിട്ട് നടക്കുന്ന പ്രോഗ്രാംസൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. നമുക്ക് ഇടയ്ക്ക് എന്തെങ്കിലും ആർട്സ് വരുവാണെങ്കിൽ റൈറ്റ് സൈഡിൽ മുകളിലായിട്ടൊരു
കിടന്നിട്ട് ഇപ്പൊ ഇതെന്തിനാണ് ചാടിക്കയറി വന്നതെന്നാ?
വിൻഡോ വരും. അതിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ആ ആഡ്സ് ക്ലോസ് ചെയ്യാൻ പറ്റും.
ഇപ്പൊ 5 പൈസ കയ്യിലില്ല.
ഒറ്റ തവണയൊക്കെ ആഡ്സ് വരത്തുള്ളൂ.
ഞാൻ പട്ടിണി കിടന്ന് മിക്കവാറും ചാവും.
ചക്ക കൊണ്ടുവന്നപ്പോഴേ.
ഇപ്പോൾ ലൈവ് എല്ലാ TV ചാനലുകളും നമുക്കിതുപോലെ കാണാൻ പറ്റും. ഇതുപോലെ നിങ്ങൾക്ക് തമിഴ് ഒക്കെ ഉള്ള വരുന്നത് നിങ്ങൾക്ക് കിട്ടും. നിങ്ങളിവിടെ സെർച്ച് ചെയ്താൽ മതി മുകളിൽ. ഓക്കെ, ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് പ്രയോജനപ്രദമായെങ്കിൽ ഈ ഒരു വീഡിയോ ഇൻഫർമേഷൻ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്തിരിക്കുക. നിങ്ങളുടെ അഭിപ്രായം വീഡിയോയ്ക്ക് താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഉപയോഗിച്ച് നോക്കിയതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ആപ്ലിക്കേഷൻ്റെ മുകളിൽ തന്നെ റൈറ്റ് സൈഡിൽ കാണുന്ന ഷെയർ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ മറ്റൊരു നല്ല എപ്പിസോഡുമായിട്ട് കാണുന്നവരെ നല്ല ദിവസം ആശംസിക്കുന്നു. Bye, see you.